സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് കർണാടകയിലെ ചി ചിത്രദുർഗന്ന് ചിക്കമംഗ്ലൂർ പോണ വഴിയാണ്.
അപ്പൊ ആ പോണ വഴി കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക.
പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നവരെല്ലാവരും പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞങ്ങളിപ്പോ പോന്നിട്ട് ഇപ്പൊ എവിടെയോ എത്തിയിട്ട് നല്ല നിരപ്പായ സ്ഥലവും നമുക്ക് ഇങ്ങനെ വൈബുള്ള സ്ഥലമൊക്കെ കണ്ടപ്പോ ഇങ്ങനെ നിർത്തിയാണ് ഞങ്ങളെ. അപ്പൊ നോക്കുമ്പോ ഫുള്ള് കൃഷിത്തോട്ടം ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ അങ്ങനെ അത് നിങ്ങളെ കാണിച്ചു തരാൻ. അപ്പൊ അതൊക്കെ നോക്കി ഇവിടെയൊക്കെ ഫുള്ള് കൃഷികളാണ് കേട്ടോ. റോഡിന്റെ അപ്പുറം ഇപ്പുറം ഒക്കെ രണ്ട് സൈഡിലും കൃഷികളാണ്. അപ്പൊ ഇതാ കാണുന്ന നോക്കിയ ചോള കൃഷിയാണത്. അതിന്റെ അപ്പുറത്ത് അവിടെ ഇതാ ഒരാള് പിന്നെ ക്യാബേജ് ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരാൾ ഇങ്ങനെ അതിന്റെ അവിടെ എന്തൊക്കെയോ പണികളൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
കൃഷിപ്പണിയിൽ ആണല്ലേ ഇത് പാടം ഉഴുതു മറിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാള.
ഉം ഉം ആ ഉം പിന്നെ ദേ അവിടെ ഒരു പശു, അവരൊക്കെ പശുക്കളെ കെട്ടിയുണ്ട്, ഒക്കെ അവരിങ്ങനെ വളർത്തുന്നതാണ്. നോക്കണടാ,
പൈസ ഉള്ളവരുടെ വീട്ടിൽ ട്രാക്ടർ ഉണ്ടാവും, അല്ലാത്തവരുടെ വീട്ടിൽ ഇതാണ് ഇതേപോലെ കാളകളുണ്ടാവും.
കാളകളെ വെച്ചിട്ട് ഉഴുതു മറിക്കും അല്ലെ?
ഒരുപാട് കാളവണ്ടികൾ കണ്ടില്ല അപ്പൊ നമ്മള്.
ആ വരുന്ന വഴിക്കെല്ലാം കൊറേ കാളവണ്ടികളൊക്കെ കണ്ടു.
പിന്നെ അതേ സാധനങ്ങൾ വിൽക്കാൻ പോകുന്ന നാട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടുപോകുക അല്ലേ.
പിന്നെതാ പ്യുവർ വെജിറ്റബിൾസ് ആണ് ഇതൊക്കെ. അവരെന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയത് തന്നെ അവര് മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുക, അതുപോലെ ആവശ്യക്കാർക്ക് ഇങ്ങനെ കൊടുക്കുക.
നല്ലൊരു പ്രദേശമല്ലേ, നല്ലൊരു എന്താ പറയാ, നല്ല അടിപൊളി സ്ഥലം.
നല്ല ആ
എടാ
നല്ല വൈബുള്ള സ്ഥലമാണ്, നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് കൃഷികളുണ്ട്. പിന്നെ കുറെ സ്ഥലങ്ങളിൽ പൂന്തോട്ടങ്ങളും അങ്ങനെ എന്തൊക്കെയോ കുറെ ഉണ്ട്. ഇപ്പൊ ദേ ഞങ്ങള് പോന്ന് കൊറേ ഇങ്ങോട്ട് എത്തിട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച കണ്ട ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ കാണിച്ചു തരാം. നമ്മള് റോഡിന്റെ ഒരു സൈഡിൽ ഇത് നോക്കി കാബേജിന്റെ തോട്ടമാണ് ഇട്ടത്. ഇങ്ങോട്ട് നോക്കി എന്താ രസം എന്നറിയാ ഇതിങ്ങനെ കാണാന്. കാബേജ് ആയി വരുന്നേ ഉള്ളേ. ഇത് കണ്ടോ, ഇത് ഇതിനകത്തൊക്കെ ആവുന്നുണ്ട്, ഉണ്ടോ, ആയി വരുന്നതേ ഉള്ളേ. അപ്പൊ ഇതിങ്ങനെ അങ്ങ് വരെ ഉണ്ട്. ഇനി അങ്ങോട്ടൊക്കെ അവർക്ക് നടാനുള്ള അവിടെ ഉഴുതു മറിച്ച് ഇട്ടേക്കാണ്, മണ്ണ് കളച്ചിട്ടേക്കാണ്. പിന്നെ ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ ഇപ്പുറം ഭാഗത്തോട്ട് കണ്ടത് ഫുള്ള് ഉള്ളിയാണ്, ഉള്ളിപ്പാടം എന്നൊക്കെ പറയാം. ഉം ആ
ഉള്ളിപ്പാടങ്ങളാണ്, ഉള്ളിപ്പാടം കണ്ടോ, നേരെ ഉള്ളി ഇത് പറിച്ചിട്ടേ ഇങ്ങനെയാ ഉള്ളി ഉണ്ടാക്കുക.
ആ ഇതിങ്ങനെ മണ്ണിന്റെ അടിയിലോട്ട് അധികം വെക്കൂലെന്നുണ്ട്. ഇതല്ല മേലെ ഭാഗത്ത് തന്നെ വെറുതെ വെറുതെ നട്ട് വെച്ച് കണ്ടില്ല അവിടെയൊക്കെ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ അവര് പറിച്ചെടുത്ത് വെച്ചതാണ്. ഇനി ഇതൊക്കെ അവർക്ക് ലോഡാക്കി വിടാനുള്ളതാണ്. അപ്പൊ അങ്ങനെ ഇതൊക്കെ കണ്ടോ, ഇനി ആ ഇല ഉണങ്ങണായിരിക്കും വേണമെങ്കിൽ, അതാവും പറിച്ചു വെച്ചത്. ആ കടയിലോട്ട് കൊണ്ടുപോകൂടാ. ഇത് നോക്കി, ഇല ഉണങ്ങിയിട്ടില്ല ഒരുപാട്. ആ ഉണങ്ങാൻ വേണ്ടി നല്ലോണം പറിച്ചിട്ട് ഇങ്ങനെ വെയിലത്ത് വെച്ചതായിരിക്കും. കണ്ടോ, ഉള്ളീന്റെ ആ പച്ചപ്പ് പോവാൻ വേണ്ടിട്ടായിരിക്കും.
ഇപ്പൊ ഇവിടുന്നൊക്കെയാണ് നമ്മളെ നാട്ടിലോട്ടൊക്കെ ഉള്ളികൾ ഇഷ്ടം പോലെ വരുന്നത്.
എന്ത് രസാ കാണാനെന്നറിയോ.
നല്ല
കൃഷിയൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വരികയും കാണുക ഒക്കെ ചെയ്യും. ഇതിലെ കർണാടകയിൽ വന്ന ഷിമോഗ അല്ലേ, പിന്നെ നമ്മളെ ഇതിപ്പോ നമ്മള് ചിത്രദുർഗന്ന് മറ്റേ ചിക്കമംഗ്ലൂര് പോണ വഴിയാണ്.
ഉം ചിക്കമംഗ്ലൂർ.
അപ്പൊ ഇതുപോലെ ഗ്രാമപ്രദേശങ്ങളിൽ കൂടെ വരുമ്പോ ഭയങ്കര ഭംഗിയുള്ള രസമുള്ള കാഴ്ചകൾ കാണാം.
അപ്പൊ ഈ ഈ ഭാഗത്ത് ഇപ്പൊ ഇത് കാബേജ്, പിന്നെ ഇവിടെ ഉള്ളി, ഇതൊക്കെയാണ്.
ഉം ആ
ഇതിന്റെ അപ്പുറ ഭാഗത്ത്, റോഡിന്റെ അപ്പുറ ഭാഗത്താണ് ചോളം. പിന്നെ അപ്പുറത്തെ എന്താ അതിന്റെ തൂരപ്പരിപ്പില്ലേ,
അതിന്റെ അപ്പുറത്ത് തൂരപ്പരിപ്പിന്റെ
തൂരപ്പരിപ്പൊക്കെയാണ് അപ്പുറത്തെ ഭാഗത്ത് കൃഷി ചെയ്യുന്നത്.
എല്ലാവിധ കൃഷികളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവരുടെ മെയിൻ ജോലി തന്നെ കൃഷിയാണേ. ഇപ്പൊ നമ്മള് കർണാടക കൂടെ ഇങ്ങനെയൊക്കെ സഞ്ചരിക്കുമ്പോഴേ അങ്ങനെ വീടുകളൊന്നും അങ്ങനെ വല്ലാതെ കാണൂല.
ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ എന്താ പറയുക, ഒരു എന്താ പറയുക, ഇങ്ങനെ റോഡ് മാത്രമായിട്ട് ഇങ്ങനെ കിടക്കും അല്ലേ?
ആ അതിന്റെ ഇടയ്ക്ക് മണ്ണ് റോഡുകളൊക്കെ ഉണ്ടാവും ചെലപ്പോ.
ഇതേപോലത്തെ മണ്ണ് റോഡുകൾ ഉണ്ടാവും ഇടയ്ക്ക് പ്ലേയിലൊക്കെ ആയിട്ട്.
ആ
ആ റോട്ടിൽ കൂടെയാണ് വീടുകളെല്ലാം ഉണ്ടാകുക.
അതിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീടുകൾ ഇങ്ങനെ അടുത്തടുത്ത് കാണും. എല്ലാരും കർഷകരാണ് കേട്ടോ. നന്നായിട്ട് മണ്ണില് പണിയെടുക്കണവരല്ലേ.
ഉം ഇത് കണ്ടില്ലേ, നല്ല പ്രായമുള്ള ഒരു അപ്പൂപ്പനൊക്കെ വരുന്നുണ്ട്. നല്ല കൃഷി സ്ഥലത്തോട്ട് പോകാന്ന് തോന്നുന്നില്ല, കൃഷി സ്ഥലത്തോട്ട്.
ഉം അതെ. ഇനി വാ, അങ്ങോട്ട് വാ, ഇനി വേറെ കാണിച്ചു തരാം. ഇനി ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. ഇവിടെ വേറെ ഐറ്റം ആണേ.
ഇത് കാണിക്കുക, അത്
ഏ ആ ഇത് നമ്മളെ ചോളം ഇല്ലേ, കമ്പം ചോളമാണിത്.
ഇതെന്താണ്? ഉം
കായ ആയില്ല, ആവണതേ ഉള്ളൂ.
അങ്ങോട്ട് കയറണ്ട.
ആ ഇത് കണ്ടോ, ചോള കൃഷി. ഇവിടുന്നൊക്കെയാണ് നമ്മളെ നാട്ടിക്ക് സാധനങ്ങൾ കൊണ്ടുവരാലേ, ലോഡ് കണക്കിന് കൊണ്ടുപോകും.
ഉം
ഇനി നേരെ ഇപ്പുറത്തോട്ട് നോക്കി, ഇവിടെ തൂരപ്പരിപ്പില്ല, ചെറിയ കടല തൂര അതിൻ്റെ ആണത് ഈ ചെടികള്. ഉം കായ ആവണതേ ഉള്ളൂ എന്നുണ്ട്.
അവിടേക്ക് ആയിന്നുണ്ട്, പൊട്ടുന്നുണ്ട്.
ആണോ?
ഉം
ആ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇതുവരെ മനസ്സിലാകാത്ത വേറൊരു സാധനം ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് വരുന്ന ഈ വേറൊരു ചെടി ഉണ്ട്. അത് എന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല. അത് എന്തോ പൂവാണോ ഇനി വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും ആണോന്ന് അറിയില്ല.
ഇതില്ലേ
ആ അതെന്താന്നുള്ള പിടികിട്ടിയിട്ടില്ല. കർണാടകേന്റെ ഈ ഒരു ഗ്രാമഭംഗി നോക്കി എന്ത് രസാ കാണാനേ അറിയോ.
പൂവല്ലേ അത്?
ആ ആണ്ട് പൂക്കൃഷി. ഓ എന്തേരാണോ അങ്ങ്. ഇപ്പൊ നമ്മള് നിക്കണ അടുത്ത വേറെ ഗ്രാമ ഗ്രാമാണ്. പിന്നെ മുമ്പ് നമ്മള് വേറെ സ്ഥലം കാണിച്ച്.
അത് നമ്മളിങ്ങനെ പോണ പോണ വഴിക്ക് ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളായിട്ടായിരിക്കും കാണുന്നത്.
ആ
കുറച്ച് കുറച്ച് ദൂരം ഇങ്ങനെ കുറെ വീടുകളും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പിന്നെ വീടുകളുണ്ടാവും.
ഉം അപ്പൊ അങ്ങനെ അടുത്ത കാഴ്ച കാണിച്ചു തരാം. അപ്പൊ എല്ലാരും പണികളൊക്കെ കഴിഞ്ഞ് പോണേ കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, അവരൊക്കെ ഇപ്പൊ ഇതുപോലെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണേ. ഇതിപ്പോ ഒരാളെ വണ്ടിയാട്ടോ. അതിപ്പോ ഈ ഇവിടെ ഉണ്ടാവും, ഇതിന്റെ ഓണർ ചിലപ്പോ ഇവിടെ എവിടെയൊക്കെ കാണുമായിരിക്കും. ഇതുപോലത്തെ വണ്ടി എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അപ്പൊ ഇങ്ങോട്ട് വന്ന് നോക്കിയേ, നല്ലൊരു അടിപൊളി കാഴ്ച.
ജമന്തി ഇല്ലേ, നമ്മളെ ചെണ്ടുമല്ലി, എന്താ പറയാ, ജമന്തിപ്പൂ, അതിന്റെ തോട്ടമാണിത് കണ്ടോ. ഇവിടുന്ന് അങ്ങേ തല വരെ ഉണ്ട് മഞ്ഞ കളറ് പൂക്കള്. എന്ത് രസാ കാണാനറിയോ. ഇത് നോക്കിയേ. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തതാ അത് ഇഞ്ചിയാണ്. ഇഞ്ചി കൃഷി ഉണ്ട്, ജമന്തി ഉണ്ട്. കർണാടക കൂടെ ഒക്കെ പോകുമ്പോ ഇതേപോലെ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കേട്ടോ.
നോക്ക് മൊട്ട് അത് വീ- അത് കുറച്ചൊന്നും വീണിട്ടില്ല.
ഇത് മാത്രല്ല, ഇനി അങ്ങനെ നിരന്ന് കിടക്കാണ് പാടങ്ങളും കാഴ്ചകളും ഒക്കെ. എടാ കിച്ചു, നിനക്ക് ഇഷ്ടപ്പെട്ടോടാ?
ആ. ഉം.
ഏ ഭയങ്കര ഇഷ്ടായോ? ഉം പറ.
ഉം. ഉം.
ഇത് എവിടുന്ന പൂ താഴെ താഴ്ന്ന് കിട്ടിയോ? ഉം പൂക്കള് കാണാൻ നല്ല രസമില്ലേ?
അവിടെ. ഉം.
നല്ല ഭംഗിയുണ്ടല്ലേ കൃഷി ചെയ്യണത്. അങ്ങോട്ട് നോക്കി, അപ്പുറത്ത് ഇഞ്ചിയാണ്. ഇഞ്ചി നട്ട് വെക്കുന്ന നോക്കി. ഇവിടുന്നൊക്കെയാണ് നമ്മളെ നാട്ടിലോട്ടൊക്കെ ഇഞ്ചി വരുന്നത്. ഉം ആ അത് അവരുടെ തോട്ടമാണ്.
തോട്ടം.
ആ ചെരുപ്പിട്ട് അതിനകത്തൂടെ നടക്കുക, കാരണം നശിച്ചു പോയില്ലേ ചവിട്ടി കഴിഞ്ഞാല്. അപ്പൊ നോക്കി ഇപ്പൊ നമ്മളവിടെ കണ്ട് ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നേ. ഇവിടെ വേറെ സംഭവം കാണിച്ചത്. ഇതിപ്പോ അവരുടെ ബോർവെല്ലാട്ടോ. നോക്കി, അവരുടെ പറമ്പില് ഇതിനകത്ത് ബോർവെല്ലാണേ. കല്ല് കുറച്ച് വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് അനക്കാത്ത. ഇനി ഇങ്ങോട്ട് നോക്കി, ഈ ഒരു സംഭവം എന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ചെടി എന്താന്നുള്ളത് അറിയില്ല. ഇത് പൂവാണോ കായാണോ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസ് ആണോ ഒന്നും അറിയില്ല. എന്തോ ഒരു കായ ഉണ്ട് അതേല്. അപ്പൊ ഇതൊക്കെ അവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഓരോരോ സാധനങ്ങളാണ്. ഇനി ഇപ്പൊ ഈ ഒഴിഞ്ഞ് കിടക്കണ ഭാഗം ഉണ്ടല്ലോ, ഇതിപ്പോ അവര് വൻപയർ കൃഷി ചെയ്തതായിരുന്നു. അത് കാടെല്ലാം പിന്നെ മുറിച്ച് കളഞ്ഞിപ്പോ ഞാൻ അവിടെ കണ്ടപ്പുറത്താണ്. കണ്ടോ ഉണങ്ങിയ പയറ് നമ്മളെ കണ്ടോ വൻപയറ്, നമ്മള് കടയിൽ നിന്ന് വാങ്ങണ വൻപയറില്ല, അതാണിത്. ഇതാണ് വൻപയർ. ഇപ്പൊ ഇവിടെ അതായിരുന്നു കൃഷിന്റെ, അതിന്റെ ഇതൊക്കെ കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു. പിന്നെ അവിടൊക്കെ നോക്കി നമുക്ക് പോലെ റോഡിന്റെ അപ്പുറവും ഇപ്പുറവും കൃഷിയാണ്, രണ്ട് സൈഡിലും കൃഷികളാണ്. ഫുള്ള് പച്ചപ്പ് നിരന്ന പാടങ്ങളാണ്. എന്താ ഭംഗിന്നറിയോ? ഇവര് പൈസ ഉണ്ടാക്കാൻ പഠിച്ചവരട്ടോ. കാരണം എന്താ അറിയോ, ഇവരുടെ കയ്യിൽ എല്ലാവിധ പച്ചക്കറി സംഭവങ്ങളുണ്ട്, കൃഷി, എന്താ പറയാ, കോഴി ഫാം, പിന്നെ പശു ഫാം, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. അത് നോക്കിയേ, ഇതിപ്പോ ഒരാളെ സ്ഥലമാണേ. ഇതിപ്പോ അവര് എല്ലായിടത്തും ഇങ്ങനെ ചുറ്റും ബൗണ്ടറി തിരിച്ചിട്ടേക്കാണ് കമ്പി വേലിയൊക്കെ ഇട്ടിട്ട്. അപ്പൊ ആ കാണുന്ന കോഴി ഫാം ആണ് കേട്ടോ. അതുപോലെ വേറെ സ്ഥലങ്ങളിൽ കാണാം പശു ഫാം, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളും കാണാം. കയറാൻ പറ്റുമോ അവരെ അങ്ങോട്ട്?
ഉം പിന്നെ ഇതാകണ ഇതൊക്കെ ചോളം.
അങ്ങനെ ഉം എവിടെ ഒരു സ്ഥലം വെറുതെ ഒഴിഞ്ഞ് കിടക്കണില്ല. തെങ്ങായിട്ടും കവുങ്ങായിട്ടും എല്ലാം ഉണ്ട്. ഇവർക്ക് നമ്മളെ നാട്ടിലത്തെ പോലെ കുന്നും മലയൊന്നും കേറിയിട്ടൊന്നും വേണ്ട കൃഷി ചെയ്യണമെങ്കിൽ. ഇത് നോക്കിയാൽ ഇങ്ങനെ നിരപ്പായ സ്ഥലമാണ്. അതുകൊണ്ടാണ് എന്ത് സൗകര്യം എന്നറിയോ? നോക്കിയേ, ഇനിയിപ്പോ ഇത് അടുത്ത കൃഷിക്കുള്ളത് വിത്ത് നട്ടേക്കണ തോന്നുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, ഇളക്കി മറിച്ചിട്ടിട്ടുണ്ട് മണ്ണൊക്കെ.
വെള്ളം കിട്ടൂല അതിലെ, ഇഷ്ടം പോലെ വെള്ളം.
ആ വെള്ളത്തിന്റെ സൗകര്യം ഉണ്ട്.
അവിടെ ബോർ മറ്റേ ഇതൊക്കെ സ്പ്രിംഗ്ലറൊക്കെ കണ്ടെടുത്ത് വെച്ചേക്കുന്നേ.
ആ എല്ലാം ഒരുക്കി വെക്കുന്നുണ്ട് അല്ലേ?
ഉം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതേപോലെ ഓരോ ബൈക്കോ ഓരോ കാറോ ജീപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുള്ളൂ. ഗ്രാമങ്ങളായതുകൊണ്ട് അധികം ആൾക്കാരോ കാര്യങ്ങളൊന്നുമില്ല.
ഓരോരുത്തരുടെ സ്ഥലം ഇങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് ആരുടെ വീട് പെട്ടെന്ന് കാണൂലല്ലേ നമുക്ക്.
ആ ഇതിപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഏക്കർ ഇതുണ്ടാവും അല്ലേ?
ആ അതെ,
അതിനകത്താണ് കോഴി ഫാം, മറ്റേ ചോളം.
നീളത്തില് വലിയൊരു കോഴി ഫാം ഉണ്ട്, വലിയ നീളത്തില് അവിടെ ഇങ്ങനെ തലോട്ട് അങ്ങ് വരെ കാണാം നമുക്ക്.
ഇതേ ഈ ഒരു അപ്പൂപ്പൻ്റെ സാധനങ്ങളെല്ലാം അവർക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോകണം.
ഉം അവര് കൃഷി ചെയ്താക്കിയാണ് വെണ്ടയ്ക്കയും കക്കരിക്കൊക്കെയാണ് കൊണ്ടുപോണത്. അപ്പൊ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കായിരിക്കും, ഇന്ന് പറിച്ചതായിരിക്കും ഒക്കെ. അപ്പൊ കർണാടകയിലൊക്കെ വന്നാ അല്ലെ സ്ഥലമൊക്കെ എടുത്തു കഴിഞ്ഞാലേ ഇതുപോലെ തന്നെ സ്ഥലമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൃഷിയും സംഭവങ്ങളൊക്കെ കോഴി ഫാം.
ആ ചെയ്യാം. നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, മലയാളികൾ ഒരുപാട് ആൾക്കാർ ഇവിടെ. ഈ ഒരു ഭാഗത്തൊന്നും മലയാളികൾ കുറവാന്ന് തോന്നുന്നു അല്ലേ?
ആ ലാസ്റ്റ് ഞാൻ ആ സാധനം കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് കൊറേ നേരമായി പറഞ്ഞില്ലേ എനിക്ക് ഈ സാധനത്തിന്റെ പേരെന്താന്നുള്ള അറിയില്ല എന്നത്. നോക്കിയേ, ഈ ഒരു സംഭവത്തിന്റെ പേരെന്താന്ന് അറിയില്ല. അപ്പൊ ഞാൻ നേരത്തെ അങ്ങോട്ട് പറഞ്ഞില്ലേ, അത് ഞാൻ കണ്ടുപിടിച്ചിട്ടോ. ഇങ്ങോട്ട് വാ, നല്ല ക്ലിയർ ആയിട്ടുള്ള കാണിച്ചു തരാം.
ഇതാണ് ഇവിടെ ഉണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ക്ലിയർ ആയിട്ടുള്ള കാണിച്ചു കൊടുക്കാം. ഇതിലെങ്ങനെ വന്നാലേ ഇവിടെ ഉണ്ട്. കൊറേ നേരമായി ഞാൻ നോക്കി നിക്കണത്.
അത്ര പോണ്ടേ.
നോക്കി, നമ്മളേ പരുത്തിയില്ലേ കോട്ടൺ, അതാണ് ഇത്. കണ്ടോ? നോക്കി, തൊട്ട് എടുത്ത് കാണിക്കാൻ പറ്റുമോ? കണ്ടോ? ആരും കാണണ്ട. കണ്ടോ, കോട്ടൺ പഞ്ഞി പ്യുവർ സാധനം. ഇതാണ് ആ സംഭവം. പിന്നെ അപ്പൊ ഇതിനൊക്കെ ഇത്ര ഡിമാൻഡ് ഉണ്ടോ ചേട്ടായിയെ അല്ലേ?
ആ ഇതുണ്ട് തോന്നുന്നു, കുറെ ഉണ്ടല്ലോ ഇതില്, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നമ്മള് എന്താ പറയാ, കുറെ ആയില്ലേ ഇന്നലെ മുതലേ കാണാൻ തുടങ്ങിയല്ലോ അത്.
ഉം എല്ലായിടത്തും കാണാം ഈ ഒരു സംഭവം. ഫുള്ള് ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് കൊറേ സ്ഥലം വരെ അങ്ങ് വരെ കാണാം നമുക്ക്. ഇനി നോക്കി അങ്ങ് അപ്പുറം ഫോണിൽ കാണോന്ന് അറിയില്ല. അവിടെ നോക്കി ഈ മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് വിരിച്ചിട്ട് ഇങ്ങനെ അടുത്ത കൃഷിക്ക് റെഡിയാക്കുന്നുണ്ട് അവിടെ. സൂം ചെയ്താ കിട്ടുണ്ടോ?
ഉം
അപ്പൊ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ അങ്ങനെ നമ്മളത്
ഇതൊക്കെ തെങ്ങ് തോട്ടാണ്. തെങ്ങ് തോട്ടത്തിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഇവരിതൊക്കെ ചെയ്ത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല ഇപ്പൊ നേരത്തെ കണ്ട കോഴിഫാമൊക്കെ ഉള്ള സ്ഥലമാണിത്.
ഉം അതിന്റെ എൻഡ് ഭാഗം തോന്നുന്നുണ്ട് ഇങ്ങോട്ടില്ലേ.
ഉം
അപ്പൊ അങ്ങനെ കൊറേ സംഭവങ്ങളുണ്ട് ഇവിടെ വന്നാ കാണാന്. അപ്പൊ എങ്ങനെ ഞങ്ങൾ കർണാടകയ്ക്ക് പോരുന്ന സ്ഥലമൊക്കെ വേണേ നമ്മള് വാങ്ങിത്തരാം. നല്ല വൈബുള്ള സ്ഥലമാണ്. നിങ്ങൾ നോക്കി, നിങ്ങൾ നിരന്ന് കിടക്കുകയാണ് കേട്ടോ. എന്താ സ്റ്റൈല്. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ സ്ഥലമൊന്നും കാണാനില്ല. ഉള്ളിയാണ് ഈ പറിച്ചിട്ടേക്കണ ഉണങ്ങാന്. തെങ്ങും തോട്ടത്തിലാണ് ഉള്ളി.
നമ്മളെ സ്ഥലത്തിന്റെ വ്യൂ ആണല്ലോ അടിപൊളി അല്ലേ?
ആ എന്താ രസം എന്നറിയോ, അത് പോകാൻ തോന്നൂല. ഇവിടെ ഇങ്ങനെ കാഴ്ച കണ്ട് ഇങ്ങനെ നിക്കാനാ തോന്നുക. അപ്പൊ ഇതിപ്പോ നമ്മള് പോണ വഴിക്കുള്ള ഒരു ഗ്രാമമാണ് കേട്ടോ. അഞ്ചുഹള്ളി പറഞ്ഞ സ്ഥലാണ് അഞ്ചുഹള്ളി.
അഞ്ചിഹള്ളി, അതങ്ങോട്ടാ പോകുന്നത്.
ആ അപ്പൊ അങ്ങോട്ടാണ് കൊറേ വീടുകളെല്ലാം കിടക്കണത്.
അവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിപ്പോ ഇവര് ഇവിടെ എന്താ പറയാ കൊറേ പേര് ബസ് കാത്തിക്കണമെന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വഴി കാണാട്ടോ ഉള്ളിലോട്ടൊക്കെ. അപ്പൊ ഇവരൊക്കെ ബസ് കാത്ത് നിക്കണ.
കർണാടകയുടെ നമ്മൾ ഉള്ളിൽ ഉൾഗ്രാമങ്ങളിൽ കൂടെ ഇങ്ങനെ പോകുമ്പം മെയിൻ റോഡിന്റെ സൈഡിൽ ഇതേപോലെ കുറേ ആൾക്കാർ ഇതേപോലെ ബസ്സൊക്കെ കാത്തിട്ടുണ്ടാവും.
ഉം
പിന്നെ അതേപോലെ ചെറിയൊരു ബസ് സ്റ്റോപ്പും കാണാം എല്ലാ ഒരുവിധം എല്ലാ സ്ഥലത്തും.
ആ
അതൊക്കെ ഓരോ ഗ്രാമ ഗ്രാമങ്ങളിൽ നിന്ന് അവിടുത്തെ സാധനങ്ങൾ കൊണ്ടുപോ ആ ഉം
അതിലാണ്ടേ പച്ചക്കറികളൊക്കെ ലോഡ് കയറ്റി വരും അല്ലേ.
അതൊക്കെ ഇപ്പൊ മാർക്കറ്റിൽ പോവായിരിക്കും.
ഇവിടുത്തെ ആൾ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ് അല്ലേ?
ആ
ഒരാളിപ്പോ ഞങ്ങളെ പരിചയപ്പെട്ടപ്പോ പറഞ്ഞു കേരളത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ അവരിപ്പോ പച്ചക്കറി എല്ലാം കൊണ്ട് പോവാ. അപ്പൊ അതിനിടയ്ക്ക് അവർക്ക് വണ്ടി കിട്ടിയ അതില് കേറി പോവാണ്.
അവർക്ക് വണ്ടി കിട്ടി. അവര് ഹാലിബീടി പോവാണ്.
ഹലിവീട് പോവല്ലേ?
ഉം
ഇപ്പൊ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാല്
പത്ത് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ഹസ് ആ ഹസനിലെ ഹാലിബീഡിലെത്തുന്നു.
ഹലിവിടു. നമുക്ക് ആ ഹഞ്ചഹള്ളി പറഞ്ഞ ഗ്രാമത്തിൽ കൂടി ഒന്ന് പോയി നോക്കിയാലോ?
പോയി നോക്കാം അല്ലേ?
അതിലും പോയി ഓരോ വീടുകളൊക്കെ കാണാം ഇപ്പൊ നമുക്ക്.
എന്താ രസം, ഇങ്ങനെ പോയി നോക്കാം അല്ലേ?
ആ നമുക്ക് ഇങ്ങനെ അതിലിങ്ങനെ പോയി നോക്കാം. ഇതുകൊണ്ട് അവര് പശുവിനെല്ലാം കൊണ്ട് പോണ തീറ്റാന്. ഈ ഒരു ഗ്രാമത്തിലോട്ട് ഇപ്പൊ നമ്മൾ വന്ന് കേറുമ്പോ തന്നെ കാണുന്നത് ഇഞ്ചി കൃഷിയും പരുത്തി കൃഷിയൊക്കെ. അത് കണ്ടോ, മൊത്തം ഇത് കായത് നോക്കി പൊട്ടിയിട്ടുണ്ട് കണ്ടോ? ആ കോട്ടൺ, ഉം വെള്ള കളർ ആ സാധനം ഇങ്ങനെ കാണാം നമുക്ക്.
നല്ല വെള്ള കളറായില്ലേ?
ആ കോട്ടൺ പഞ്ഞി
ഇതിന്റെ ലൈനൊക്കെ വെച്ച് എന്താ രസല്ലേ, അങ്ങനെ ഓരോ നല്ല സ്റ്റൈലായിട്ട്
ഇതവര് അവരാ മെഷീൻ വെച്ചിട്ടാണോ നടുന്നത്?
അങ്ങനെ എന്തോ ആണ് നടന്നത്.
കറക്റ്റ് ആ ലെവൽ ലെവലിലാണ് നട്ടു പോണത്. ഇനി ഇത് കണ്ടോ, റോഡിന്റെ ഇപ്പുറം ഭാഗത്ത് അവര് ഇഞ്ചി നട്ടത് കണ്ടോ? കൊറേ കവുങ്ങും തൈയും അതുപോലെ തെങ്ങും തൈയും ഒക്കെ നട്ടിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് കൂടെ മൊത്തം ഇഞ്ചി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ? ഇഞ്ചിത്തോട്ടം ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാണ്, അങ്ങ് വരെ ഉണ്ട്
ഓരോ വില്ലേജിന്റെ അടുത്ത് എത്തുമ്പോൾ ഇത് കണ്ടോ, വില്ലേജ് ലിമിറ്റ് ഗോ സ്ലോ പറഞ്ഞിട്ട് എഴുതി കാണിക്കും.
കണ്ടോ? അതൊക്കെ ഓരോരുത്തരുടെ വീടാണിത്,
നമ്മളവിടുത്തെ പോലത്തെ മണിമാളികകളോ മണിമന്ദിരങ്ങളോ ഒന്നുമല്ല, ചെറിയ ചെറിയ വീടുകളാണ്.
സാധാരണ ചെറിയ വീട്. നമ്മളെ നാട്ടിലൊക്കെ കൊറേ പൈസ ചെലവാക്കിയാണ് വീടുകൾ വെക്കണ എല്ലാരും അല്ലേ? അതൊക്കെ പാട ഉഴുതു മറിക്കണത്. ഇവര് കണ്ടോ ഉള്ളിയൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ടേ, മുളകൊക്കെ. അപ്പൊ ഞങ്ങളിത് ഇവിടേക്ക് എത്തിട്ടോ. നമ്മൾ ഈ ഒരു ഗ്രാമത്തിലോട്ട് എത്തി. ഇവിടെ വന്ന് നോക്കുമ്പോ എല്ലാരും ഭയങ്കര കമ്പനിയാണ്. എല്ലാരും ചോദിച്ചു എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നല്ലോണം വർത്താനൊക്കെ പറയണ്ട എല്ലാരും. പിന്നെ ഇവിടെ കുറെ അക്കമാര് പിന്നെ ഉള്ളിയെല്ലാം വിളവെടുക്കാണേ. അവര് ഉണങ്ങിയ ഉള്ളിയെല്ലാം പറിച്ച് അതിന്റെ തണ്ടെല്ലാം പറിച്ച് കളഞ്ഞ് കൊട്ടയിലിട്ട് അങ്ങനെ അവിടെ എല്ലാം കൊണ്ടുപോയി കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇങ്ങനെ കാണാം നമുക്ക്. ഇതൊക്കെ ഇപ്പൊ അവരുടെ വീടുകളാട്ടോ. നല്ല രസമുള്ള വീടുകളല്ലേ, ചെറിയ ചെറിയ വീടുകളല്ലേ, സാധാരണ നമ്മളെ ഒരു കുടുംബം അല്ലേ.
ചെറു ഉം ഉം
അങ്ങോട്ടൊക്കെ നോക്കി ഓല മേഞ്ഞ വീടും അങ്ങനെയുള്ള നല്ല രസകരമായ കാഴ്ചകള്. ഇനിയിപ്പോ ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ ഇതിപ്പോ ഈ ഒരു ഈ ഒരു ഏരിയയിൽ ഇവര് എന്താ പറയാ ഉഴുതു മറിക്കാനൊക്കെ ഉപയോഗിക്കുന്ന മെഷീനാണിത്. ട്രാക്ടർമാർക്ക് ആ വലിയ ബ്ലേഡ് വെച്ചിട്ട് നമ്മൾ മണ്ണിളക്കുമല്ലോ, അതിന്റെ ആണ് ആ സംഭവം. അപ്പൊ നമ്മൾ കുറെ നേരമായി ഇങ്ങനെ ഓരോ തോട്ടങ്ങളും കാണിച്ചു തരുന്നത്. അപ്പൊ അതിനിടയ്ക്ക് ഞങ്ങളത് ഈ ഒരു സ്ഥലത്തിന്റെ ഓണറെ കണ്ടു കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാരും ഉള്ളിയെല്ലാം പറിച്ചിട്ട് ഇങ്ങനെ എന്താ പറയാ അതിന്റെ ചപ്പെല്ലാം കളഞ്ഞ് എല്ലാം കൊട്ടയിലാക്കുന്നുണ്ട്. അപ്പൊ ഓണറെ കണ്ടപ്പോ ഞങ്ങളൊന്ന് പരിചയപ്പെടാൻ വന്നു. അണ്ണാ നമസ്തേ.
ನಮಸ್ತೆ.
നിന്നെ ಹೆಸರೇನು?
ಇಮ್ತಿಯಾಜ್ ಅಂತ.
ಏನು?
ಇಮ್ತಿಯಾಜ್ ಮುಸ್ಲಿಮ್ಸ್.
ಮುಸ್ಲಿಂ ಇಮ್ತಿ ಆ പേര് കുറച്ച് കട്ടിയുള്ള പേരാണ്.
ಇಮ್ತಿಯಾಜ್. ಹಾಂ,
പിന്നെ ನೀವು ಎಷ್ಟು ವರ್ಷ ಆಯ್ತು ಇದು?
ಇದು ಮಾಡಕ್ಕ ಇದಕ್ಕೆ ಆರು ತಿಂಗಳಾಯ್ತು.
ಆ ಆರು ಆರು ತಿಂಗಳು.
ಆರು ತಿಂಗಳು ನೀರುಳ್ಳಿ ಹಾಕಿ.
ನೀರುಳ್ಳಿ ಇದು ಆರು ತಿಂಗಳು ಆರು ತಿಂಗಳು.
ಹಾಂ, ಆರು ಆರು ತಿಂಗಳು.
ಅಣ್ಣ, ಇದು ನಿಮ್ದು ಊರ್ಲಿ ಹೆಸರು ಏನು ಇದು?
ಇದು ನೀರುಳ್ಳಿ.
ನೀರುಳ್ಳಿ.
ಹಾಂ,
ನಮ್ದು ಊರ್ಲಿ ಇದು ಉಳ್ಳಿ.
ಉಳ್ಳಿ.
ಉಳ್ಳಿ. ಹಾ, ನೀರುಳ್ಳಿ.
ಹಾಂ, ಇಲ್ಲಿ ನೀರುಳ್ಳಿ ಅಂತಾರೆ.
ಹಾ, ಇದು ಆ, ಎಷ್ಟು?
ಹಾಂ, ನಾಲ್ಕು ತಿಂಗಳಿಂದ ಐದು ತಿಂಗಳಾಗುತ್ತೆ ಬೆಳೆಯೋಕ್ಕೆ ಬೆಳೆಯೋಕ್ಕೆ.
ಆ, ನಾಲಂಜ್ ಆ ಹಾ നാലഞ്ച് മാസം കൂടുമ്പോഴാണ് ഇതിന്റെ വിളവെടുപ്പ് നടക്കുന്നത് കേട്ടോ.
ಹಾಂ, ಬಿಸಿಲು ಬೇಕು, ಮಳೆಗಾಲನೂ ಬೇಕು, ಬಿಸಿಲು ಬೇಕು, ಒಣಕಕ್ಕೆ ಕುಯ್ಕೊಳಕ್ಕೆಲ್ಲ.
ಬಿಸಿಲು ಬೇಕು. ആ ഹാ ഇത് നടിದು ടൈം ഉണ്ടല്ലോ.
ಇದು ಬೀಜ ಬೀಜ ಚಲ್ಲಿ ನೀರು ಕಟ್ಕೊಂಡು ಹಾಕೋಣದು.
ആ ആ ഹാ ഈ ചെറിയ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഇത്, അത് നട്ട് നട്ട് ആറും ആറ് ഒരു നാലഞ്ച് മാസം കൂടുമ്പോഴാണ് ഇത് വിളവെടുക്കുക. പിന്നെ ഇത് വെയിലുള്ള ടൈമിലാണ്, ഈ ഒരു സീസണിലാണ് വിളവെടുപ്പ്. ഇത് നിಮ್ಗೆ എത്ര റേറ്റ് ಸಿಗ್ತದೆ?
ಇಪ್ಪತ್ತೈದು ರೂಪಾಯಿಂದ ಮೂವತ್ತು ರೂಪಾಯಿ ರೇಟು ಮಾರ್ಕೆಟಲ್ಲಿ ಹೋದಂಗೆ.
ಹ್ಮ್
ಎಷ್ಟೆಷ್ಟು ಹೋಗುತ್ತೆ ಅಂತ ಗೊತ್ತಿಲ್ಲ. ನಾವು ಹಾಸನ ತಗೊಂಡೋದ್ಮೇಲೆ ಹರಾಜು ಕೂಗ್ತಾರೆ.
ಹ್ಮ್
ಹರಾಜು ಕೂಗಿದ್ಮೇಲೆ ಇಪ್ಪತ್ತೈದು ರೂಪಾಯಿಂದ ಮೂವತ್ತು ಮೂವತ್ತು ನಲ್ವತ್ತು ರೂಪಾಯಿವರೆಗೂ ಹೋಗುತ್ತೆ ಕೆ ಜಿಗೆ.
ಕೆ ಜಿക്ക് ഇപ്പൊ ഒരു കിലോയ്ക്ക് ഒരു മുപ്പത് നാൽപ്പത് രൂപയ്ക്കാണ് കയറ്റി വിടുന്നത്. ഇപ്പൊ നമ്മളെ നാട്ടിലാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുമ്പോ എത്ര അമ്പത്തിനാല് അറുപത് എഴുപത് രൂപ നല്ല വില വരുന്നുണ്ട് ചില സമയത്ത്, നൂറ് നൂറ്റി ചില്ലാനൊക്കെ വില.
ಹ್ಞೂ ಹಾಂ ಹಾಂ, ಇಲ್ಲಿ ಹಾಸನ.
മാർക്കറ്റ് ഇല്ലേ? ഹസ്ന
ಹಾಂ,
ಹಾಸನ್ ಹಾಸನ್.
ഹസൻ ഹസൻ ആ ಎಷ್ಟು ವರ್ಷ ಆಯ್ತು ಇದು ಕೆಲಸ ಸ್ಟಾರ್ಟಿಂಗ್?
ಹಾಸನ ಹಾಸನ ಹಾಸನ. ಈ ಕೆಲಸ ಒಂದು ಐದು ವರ್ಷದಿಂದ ಸ್ಟಾರ್ಟಿಂಗ್ ಮಾಡಿರೋದು. ವರ್ಷ ವರ್ಷ.
ಐದು ವರ್ಷ.
ಹಾಂ, ಐದು ಐದು ವರ್ಷ.
ಐದು ವರ್ಷ അഞ്ചു വർഷമായി അവരിത് കൃഷി ഈ ഫാമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൃഷിയെല്ലാം തുടങ്ങിയിട്ട്. ഇത് നിಮ್ಗೆ പ്രോഫിറ്റ് എന്ത് ലാഭം?
ಲಾಭ ಆದ್ರೆ ರೇಟ್ ಇದ್ರೆ ಆಗುತ್ತೆ, ಇಲ್ಲ ಅಂದ್ರೆ ಕಳೆ ಮಳೆ ಕೊಟ್ಟು ಎಲ್ಲ ಲಾಸ್ ಆಗುತ್ತೆ, ಹೇಳಕ್ ಬರಲ್ಲ.
ആ ഹാ
ಹಾ, ಬಂದಾಗ್ಲೇ ಬಂತಿದೆ ಎಲ್ಲ ನಮಗೆ.
ലാഭം കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ അതാ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലാഭമൊന്നും ഇല്ലാന്ന്, ഫുള്ള് നഷ്ടമായിരിക്കും.
ಹಾ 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 ರೇಟ್ ಬಾರಿ ಲಾಸು.
ഉം.
ಕೆರೆ ತುಂಬಿಡ್ತು, ಕೆರೆನ ತಗೊಂಬಂದು ಇಲ್ಲಿಗೆ ಹಾಕಿ, ಇಲ್ಲಿಗೆ ಸೋಸಿ ನಾವು ಹಾಸನಕ್ಕೆ ಹಾಕಿ ಎಷ್ಟು ಸಿಕ್ಕುತ್ತೋ ಏನಾಗುತ್ತೋ ಅದು ಗೊತ್ತಿಲ್ಲ.
ഉം.
ಹಾ
ആ ഇവിടെ പണിക്കാരെല്ലാം കൊണ്ട് കൃഷി എടുപ്പിക്കണം, പിന്നെ മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കണം, എല്ലാ പരിപാടിയും അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ആകുമ്പോ ചിലപ്പോ നഷ്ടമായിരിക്കും, കുറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെയാണ് ഇവര് പറയുന്നത്.
ಹಾ ಕೊಂಡು ಹಾ ಹಾ ಹಾ
ഓക്കെ, ശരി അണ്ണാ.
ಆಯ್ತು.
തിരക്കിനിടയ്ക്ക് നമ്മൾ വന്ന് ചോദിച്ച് ഇതിനെ കുറിച്ചൊക്കെ ചോദിക്കാൻ വന്നതായിരുന്നേ. അപ്പൊ ദേ അവര് ഏതാണ് കാണിക്കുന്നത് നമുക്ക് ചോദിച്ചോ കേട്ടോ. അക്ക ഇത് ഏനാക്കുന്നത് പേര് ചോദിക്കണ്ടേ?
ಈರುಳ್ಳಿ.
ನೀರುಳ್ಳಿ.
ನಿಮ್ಮ ಹೆಸರು ಏನು?
ಬಿಬಿಜಾನ್.
ಬೇಬಿ ಜಾನ್.
ಹಾಂ,
ಹಾಂ,
ಮನೆಯಲ್ಲಿ?
ಮನೆ ಊರೊಳಗೆ.
ಊರೊಳಿಕೈತೆ.
അതെ. ആ ആ ഇത് തന്നെ.
ಅದು ಐತೆ.
ആ ആ ഹാ ഹാ ഇത് കണ്ടോ, അവര് ഈ തണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇടുവാണേ.
ಅಲ್ಲಿ ಟ್ಯಾಕ್ಟ್ರಿ ಇದ್ದಾವಲ್ಲ ಅದು.
കണ്ടോ, ഒരു കത്തി വെച്ചിട്ട് അതിന്റെ ആ ചപ്പ് ഹെപ്പു അല്ലേ, ഹെപ്പു ചപ്പെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കളയാണ്. എന്നിട്ട് വൃത്തിയാക്കി കൊട്ടയ്ക്കകത്തിടുക.
ನಿಮ್ಮ.
ഇതെല്ലാം ഇവർക്ക് ലോഡ് കൊണ്ടുപോകാനുള്ളതാണേ. അപ്പൊ ഇതിങ്ങനെ ഉള്ളി ഇങ്ങനെ കൊട്ടയിലൊക്കെ കിടക്കണ കാണുമ്പോ നല്ല രസം. അവിടെ കുറെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ കൃഷിന്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പൊ അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ ഇതിന്റെ ഈ ഒരു പാടത്തോട്ട് കേറിയതാണ്. അപ്പൊ ദേ അവരെ കൃഷി സ്ഥലത്തോട്ട് ദേ പണിക്കാര് ഉള്ളി സാധനങ്ങളെല്ലാം കൊണ്ടുപോകാൻ ഓരോരുത്തരെ ഓരോരുത്തർ വന്നതാണ് വണ്ടിയിൽ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെയാണ് കാഴ്ച കാണാൻ. നമ്മള് എന്താ പറയാ, കൃഷി സ്ഥലത്തോട്ട് എല്ലാരും ഒന്നിച്ച് അങ്ങനെ.
ഇതേപോലെ പിക്കപ്പിലാണ് ആയിരിക്കും കൊണ്ടുവരുന്നത് കണ്ടില്ലേ?
ആ
അതേപോലെ താർപ്പായൊക്കെ കെട്ടി സെറ്റപ്പ് ആക്കിയിട്ടല്ലേ.
ഉം ആ അതെ.
പിന്നെ നമുക്ക് ഗ്രാമത്തിൽ ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം അവരോടൊക്കെ ഒന്ന് വർത്താനം പറയുക.
ഉം
വർത്താനമൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ സംഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു വിഷയമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പിന്നെ പെട്ടെന്ന് ഒരു സ്ഥലത്തോട്ട് ആദ്യം ഓടിച്ച് കയറി ചെല്ലുമ്പം നമ്മളെ ചില ആൾക്കാർ അങ്ങനെ ചെയ്യില്ല, ഓടിച്ചെന്ന് ക്യാമറ ഒക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കും, അപ്പോൾ അവർ ആട്ടി വിടും.
ആ ആ നമ്മള് ചോദിച്ച അവരെ അനുവാദത്തോട് കൂടിയാണ് നമ്മള് പറമ്പിലോട്ട് കേറുക ചോദിച്ചൊക്കെ. പിന്നെ ഭാഷ മാറ്റമുള്ളതുകൊണ്ട് കുറച്ചൊരു തപ്പിപ്പുറത്തുണ്ടാവും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് പോവാ.
ആ അപ്പൊ നമുക്ക് പോവല്ലെന്നാ കുറച്ചുകൂടി പോയേക്കാം.
നീ ഇങ്ങോട്ട് നോക്കിയേ, ചെമ്മരിയാടിനെ കൊണ്ടുവരുന്നുണ്ടോ? ഇത് ഇവര് വളർത്തുന്നതാണ് കേട്ടോ. നോക്കിയേ, എന്തേരം ഇതിന്റെ എല്ലാം രോമം എടുത്തതാണ്. ഇത് കണ്ടോ, കുത്തുവോ? നോക്കിയേ, ഇതിന്റെ രോമം എല്ലാം എടുത്തത്. അതിന്റെ ഒക്കെ മേത്ത് രോമം കണ്ടോ? മേ ഏതാ വരുന്നേ? നോക്കിയേ, വലിയ ആടാണല്ലോ.
പറയ്.
ഇതിന്റെ രോമം കൊണ്ട് നമ്മൾ ഈ കമ്പിളി പുതപ്പും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണേ. ഇത് നോക്കിയേ, ഇതിന്റെ രോമം നോക്കിയേ, വലിയ.
ഇതിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടോ,
ഉം ഇതിവര് മെഷീൻ വെച്ചിട്ട് അങ്ങനെ ഏതാണ്ട് മൊബൈൽ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളേ. നോക്കിയേ,
അതിന്റെ ഇടയ്ക്കേണ്ട നാടനാടൊക്കെ പോകുന്നുണ്ട്.
കണ്ടോ കണ്ടോ കൂട്ടത്തോടെ എല്ലാരെയും കൊണ്ട് പോണത്. എന്നാ തൊട്ടോ തൊട്ടോ നോക്കിയേ, അവിടെ ഓടുന്നു. ഏ തൊട്ട് നോക്കടാ, തൊട്ട് നോക്കടാ, തൊടടാ. അവിടെ പോണ്. അവരെല്ലാം തീറ്റാൻ കൊണ്ടുപോകാണ് അവര്. നമ്മളെ നാട്ടില് മറ്റേ സൈസ് ആടല്ലേ, സാധാ വേറെ സൈസ്.
എന്നെ പോസിറ്റീവ്.
ആ ഇനി ഇങ്ങോട്ട് നോക്കിയാ ഈ ഒരു സംഭവം കണ്ടോ? ഇങ്ങനെ കല്ല് റോളാക്കി വെച്ചത് എന്തിനാ അറിയോ? നമ്മളെ ഈ കൃഷി സ്ഥലത്തുള്ള മണ്ണുഴുതു മറിച്ചത് നിരത്തി എടുക്കാനുള്ളതാണ് ഈ ഒരു കല്ല്.
അപ്പൊ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു കണ്ടില്ലേ, എല്ലാ കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു
ഈ ഒരു ദേശത്തുള്ള ഇത് നോക്കി, അങ്ങാടി നോക്കി. അങ്ങാടി വെച്ചാ കട കേട്ടോ, ഷോപ്പ്.
കട എന്നാണ് അങ്ങാടി അങ്ങാടി എന്ന് പറയുന്നത്.
ആ അങ്ങാടി.
ഈ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങാടി എന്നാണ്.
ആ അപ്പൊ നോക്കിയേ, ചെറിയ ചെറുതെന്ന് പറയാം, പക്ഷെ അതിൻ്റെ ഉള്ളിൽ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും കുറെ.
ഉം.
ഇങ്ങനെ കുറെ മുട്ടായും ബേക്കറിയും മറ്റേ ലൈസ് അങ്ങനെ പിന്നെ കൂൾ ഡ്രിങ്ക്സും സംഭവങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതിങ്ങനെ ഒരു വീടിനോട് ചാരിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു വീടും ചെറിയൊരു കടയും അല്ലേ.
ആ അതെ, അങ്ങനെയുള്ള നല്ല രസമുള്ളൊരു ഇതില്ലേ.
ഉം.
ഇനി അങ്ങോട്ടൊക്കെ ഇതിലെല്ലാം വീടുകളാണ്. അപ്പൊ അവരെല്ലാരും സാധനങ്ങളെല്ലാം മേടിക്കാൻ ഇവിടെ ആയിരിക്കും വരിക.
പിന്നെ നമ്മളെ ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ കാളനെ കെട്ട കെട്ടുന്ന സ്ഥലം കണ്ടോ.
ആ ഒരു ഷെഡാക്കിയിട്ട് ഇതൊക്കെ ഇവര് അവിടെ കളിക്കാനും തന്നെ ഒക്കെ ഉപയോഗിക്കണ ഒരു ഐറ്റങ്ങളല്ലേ.
ഇതൊക്കെ ഈ ഒരു ഗ്രാമത്തിന്റെ ഉള്ള ഉള്ളേരിയകളിലോട്ട് പോണ സ്ഥലങ്ങൾ വഴികളാണ്. നമ്മളെ നാട്ടിലത്തെ പോലെ അടുത്തടുത്ത് വീടുകളൊന്നുമില്ല, എന്നാലും കുറച്ച് കുറച്ച് അല്ലേ, കുറച്ച് കുറച്ച് വിട്ടു വിട്ടുള്ള സ്കൂള് വിട്ടു വിട്ടുള്ള വീടുകളാണുള്ളത്.
ആ വീട്.
ജനാർദ്ദൻ, okay okay.
അപ്പൊ ഇങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുക.
അപ്പോൾ അവരിങ്ങനെ ചോദിക്കുക എന്താണ് പരിപാടിന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു നിങ്ങളെ ഊരൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നാന്ന് പറഞ്ഞപ്പോഴേ.
ആ ആ അപ്പൊ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടും അതിനിടയ്ക്ക് കേട്ടോ. ഇതിപ്പോ ഒരു സ്കൂളാണേ, ഈ ഒരു പ്രദേശത്തുള്ള സ്കൂളാണിത്. ചെറിയ എന്താ പറയാ, കുറേ വലിയ കെട്ടിടമൊന്നുമല്ല, എന്നാ എല്ലാ ക്ലാസ്സുകളും ഉണ്ടാവും താനും. നോക്കിക്കേ,
അങ്കനവാടി, ഇത് അങ്കനവാടി, അത് സ്കൂള്.
ഇത് അംഗനവാടി അല്ലേ? ആ, വായിക്കാൻ അറിയണവർക്ക് അംഗനവാടി. ഇത് എൽ പി സ്കൂളാ തോന്നുന്നുണ്ട്. കുട്ടികളൊച്ചൊക്കെ കേൾക്കാം ക്ലാസ്സിൽ നിന്ന്. കുറേ മരങ്ങൾ, മരത്തണലും ഒക്കെ ആയിട്ട്.
ഈ ഒരു ഗ്രാമത്തിലെ ചെറിയ സ്കൂള് അല്ലേ?
ഉം ഉം അതെ. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഉണ്ടല്ലോ ഈ റോഡ് സൈഡിൽ നോക്കിയത്, ഇതിങ്ങനെ വെള്ളം കെട്ടി വെച്ചേ കെട്ടി നിർത്തിയേക്കാട്ടോ. ഇങ്ങനെ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ട്.
ഇത് പശുക്കൾ കുടിക്കുന്നതാണോ? അല്ല, പശുക്കളും ഒക്കെ വന്ന് കുടിക്കുന്നതാണോ അല്ലേ?
ആ ഉം ആടും പശുവൊക്കെ വെള്ളം കുടിക്കണാണത്. പോണ വഴി ഇങ്ങനെ ഇറ്റങ്ങൾക്ക് വെള്ളമൊക്കെ ദാഹിക്കുമ്പോ കുടിക്കാനേ. ഇത് കണ്ടോ എന്ത് രസമായിട്ടാണ് കാണാൻ നോക്കിയേ. ഈ ഗ്രാമത്തിൽ ഏറ്റവും കാണാൻ നല്ല സ്റ്റൈലും ഒക്കെ ഉള്ളത് ഈ രണ്ട് കളകളാ തോന്നുന്നുണ്ട് കേട്ടോ.
നല്ല കാണാൻ നല്ല സ്റ്റൈലുള്ള കാളല്ലേ? നല്ല
എന്താ രസം നോക്കിയേ ഇതിന്റെ കൊമ്പൊക്കെ.
അനക്കത് കാണുമ്പോൾ എന്താ ഓർമ്മ വരുന്നത്?
നമ്മളെ തേന്മാവിൻ കൊമ്പത്തെ സിനിമ ഉണ്ടല്ലോ ലാലേട്ടൻ്റെ, അതാണ് ഓർമ്മ വരുന്നത്.
ആ, അതിലെ മാണിക്കനാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ആ, അതില് മാണിക്കനായിട്ടാണ് ഓർമ്മ വരുന്നത്. അപ്പൊ ഇവര് പറമ്പിലോട്ട് കൊണ്ടുപോവാണ്, കൃഷി സ്ഥലത്തോട്ട് കൊണ്ടുപോവാട്ടോ കാളകളെ.
അവിടുന്ന് കൊണ്ടുവന്നാന്ന് തോന്നുന്നു. അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഇനി കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇനി നമ്മൾ ഡീസൽ അടിക്കുന്ന പോലെ.
ആണോ? ആ ഹാ ആ ഇപ്പൊ ഇവർക്ക് റോട്ടിൽ കൂടെ ഇവരെ കൊണ്ടുപോകുമ്പോ ദാഹിക്കണേന് വെള്ളം കുടിക്കാനാണ് ഇവിടെ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ ഓരോ ഇവിടെ ഇവിടെ ഇപ്പോൾ കൃഷിക്ക് സ്ഥലം ഇതെല്ലാം ഉഴുത് മറിച്ചിട്ടാണ്ട് വി വി ആ വിത്തിട്ടിട്ടുണ്ട്, നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
കൊറേ എന്തൊക്കെയോ നട്ടിട്ടുണ്ടല്ലോ. ഉം ആ
ഇപ്പുറത്തെ ഭാഗത്തത് പരുത്തി കൃഷി ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നു നിൽക്കുന്നുണ്ട്. പരുത്തി വിളവെടുക്കാറായി തോന്നുന്നു അല്ലേ?
ആ അതെ. ഇനി ഇതാണ് നമ്മൾ ഈ ഒരു ഗ്രാമത്തിന്റെ കാഴ്ച കേട്ടോ.
ഇനിയും കുറച്ചും കൂടി ഒന്ന് പോയി നോക്കാം അല്ലേ?
ആ, കുറച്ചുകൂടി പോയി നോക്കാം നമുക്ക്. അപ്പൊ ഇങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാം നമുക്ക്.
പോവാം.
അങ്ങനെ ഇതേ നമ്മളിങ്ങനെ പോന്നിപ്പോ ഒരു കോവിലിന്റെ അവിടെ എത്തി. ചെറിയൊരു അമ്പലം കാണാം നമുക്ക്, ഒന്ന് പോയി നോക്കുക. നമ്മളിങ്ങനെ വന്നപ്പേ ഇപ്പൊ ഇവിടെ വന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോ നോക്കിയാ ഈ ഒരു വീടിന്റെ മുന്നിൽ കോലം വരച്ചാണ്ടോ, എന്ത് ഭംഗിയാ.
അമ്പലമല്ലേ അത്? വീടാല്ലേ?
അത് വീടാണല്ലോ, വീടാണ്. അപ്പൊ അതിന്റെ മുന്നിൽ കോലം വരച്ചാണ്ടോ. ഇത് ഒരു പെയിന്റ് വെച്ചിട്ട് ഓൾറെഡി വരച്ചു വെച്ചാ തോന്നുന്നുണ്ട് അല്ലേ?
ആ, ഇവിടുത്തെ വീടുകളൊക്കെ അതേപോലത്തെ ചെറിയ ചെറിയ വീടുകളായിരിക്കും കേട്ടോ അല്ലേ?
ആ, ചെറിയ ചെറിയ വീടുകള്.
നമ്മളതേപോലത്തെ വലിയ വലിയ വീടുകളല്ല. പിന്നെ നമ്മളെ നാട്ടിൽ ചെക്കന്മാരൊക്കെ നല്ല ബൈക്കൊക്കെ എടുത്ത് ചെത്തിപ്പൊളിച്ച് നടക്കുകയാണ്.
ആ,
ഇവിടെ ഒരു
ഇപ്പൊ ഇവിടെ എല്ലാരും ഈ ഒരു ടൈമില് അല്ലേ?
പശുവിനെയൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ട് നടക്കുകയാണ്.
ഉം ആ, അവരാണ്ട് ആ പശുവിനെ കച്ചവടാക്കിട്ടോ.
ആ ഒരു കച്ചവടം നടക്കുന്നുണ്ട് അവിടെ.
അത് നോക്കി. ആ, നല്ല പശു. അവിടുന്ന് ഇങ്ങനെ പോന്ന് കൊറേ ഇങ്ങോട്ട് എത്തീന്. അപ്പൊ ഇങ്ങനെ ഇഷ്ടംപോലെ വീടുകളുണ്ട്, ഇതിലെല്ലാം വീടുകൾ ഇങ്ങനെ ഉണ്ട്. നോക്കി ഇവിടെ ഒരു അമ്പലം ഉണ്ടേ. അപ്പൊ ഇതാണ് ഈ ഒരു ഗ്രാമത്തിലുള്ള അമ്പലം കേട്ടോ. അപ്പൊ നോക്കി അടച്ചിട്ടേക്കാ, എന്ത് രസാലേ.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു ഗ്രാമത്തിലല്ലേ?
ഉം അവിടെ രണ്ട് വല്യമ്മമാരുണ്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണേ.
അങ്ങോട്ടൊക്കെ കുറേ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇനി അങ്ങോട്ടും കൊറേ വീടുകളുണ്ട്. ഇതെന്താ ഈ വണ്ടിയിൽ വരുന്നേ? ഇതേനു ഇതേനു ഏനു
ക്ലോത്ത്.
ക്ലോത്ത്. ആ തുണികള്. ആ ആ അപ്പൊ തുണികൾ കൊണ്ടുപോണതാണ് ആ വണ്ടിയിൽ വിളിച്ചു പറഞ്ഞങ്ങനെ.
അപ്പോൾ ഇവർ പറഞ്ഞെന്താ വെച്ചാൽ കുറച്ചും കൂടി ഒരു രണ്ട് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു പുഴയുണ്ട് അല്ലേ?
ആ
അപ്പോൾ അതും കൂടി ഒന്ന് കാണി കണ്ടു നോക്കാം നമുക്ക്.
എന്നാ നേരെ നമുക്ക് അങ്ങോട്ട് പോയാലോ എന്നാ?
പുഴയൊന്ന് കണ്ടു നോക്കാം.
ആ
ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ പുഴയും പിന്നെ അമ്പലം, പള്ളി, എല്ലാ സംഭവങ്ങളും കൂടുന്നതാണ് ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി കാണുക.
ഉം എല്ലാം കൂടെ കൂടി ചേരുമ്പോഴാണ്.
അപ്പോൾ അതും കൂടി ഒന്ന് പോയി നോക്കാം അല്ലേ?
ആ പോവന്നാ.
പിന്നെ ആൾക്കാരൊക്കെ എങ്ങനെ?
ഒരു എല്ലാരും ഭയങ്കര ഫ്രണ്ട്ലി ആണ്. നല്ല എല്ലാരും കണ്ടു വർത്താനൊക്കെ പറയാം. ഇങ്ങോട്ട് ചോദിച്ചു വരും എന്താ എവിടുന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചു കൊറേ എല്ലാരും വന്നു.
പിന്നെ അവർ പുറത്തുനിന്നുള്ള ആൾക്കാരധികം കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ.
ഉം അപ്പൊ അങ്ങനെ ഒക്കെ എല്ലാ എല്ലാരും ഭയങ്കര ഇഷ്ടായി.
പിന്നെ നമ്മൾ ഫാമി പിന്നെ നമ്മൾ ഫാമിലി ആയിട്ടല്ലേ വരുന്നത്.
ആ
ഞങ്ങൾ വന്നിട്ട് എല്ലാവരും കൂടി ഇറങ്ങിയില്ല, ഗ്രാമത്തിൽ കൂടെ ഫുള്ള് നടക്കല്ലേ.
എല്ലാരെ വീടിന്റെ അടുത്ത് കൂടിയും പോയിട്ട് ചോദിച്ചും പറഞ്ഞു പറഞ്ഞും വിശേഷം പറഞ്ഞു അങ്ങനെയൊക്കെ ഞങ്ങൾ പോണത്. അപ്പൊ എല്ലാം കൊണ്ടും എല്ലാരും ആൾക്കാരൊക്കെ ആണേലൊക്കെ ഭയങ്കര ഇഷ്ടമായി.
പിന്നെ കാണുന്ന ആൾക്കാരെ കൊണ്ട് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യിക്കുന്നുണ്ട്. മൊബൈലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഞങ്ങൾ മൊബൈൽ വാങ്ങിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുന്നുണ്ട്.
ആ പിന്നെ വീടുകളൊന്നും നോക്കണ്ട, ചെറിയ വീട് ആൾക്കാർക്ക് എങ്ങനെയൊന്നും വിചാരിക്കണ്ട. എല്ലാരും മക്കളും പുറത്തൊക്കെയാണ് പഠിക്കാൻ പോണത് അല്ലേ? അപ്പൊ അങ്ങനെ എന്നാ പോവാ നമുക്ക്.
ആ അപ്പം നമുക്ക് ആ പുഴയും കൂടി ഒന്ന് പോയി കാണാം അല്ലേ? ഇത് കണ്ടോ പഴയ വീട്, മൺകട്ട.
മണ്ണിന്റെ കട്ട, മൺകട്ട.
ചിക്കൻ വേണമെന്ന് പറയും. ചിക്കൻ വേണം. എത്രയാ? ഒരു ഒരു കിലോ.
ഇത് നൊസ്റ്റു ആണ് മക്കളെ, നൊസ്റ്റു. പുളിങ്ങ, പച്ചപ്പുളി.
ഒന്ന് തന്നെ.
ഇത് നോക്കി എന്ത് രസാ അറിയുന്ന, നല്ല രസാ പച്ചക്ക് തിന്നാൻ.
ചായോ?
ആ ചെള്ളാണ്, മൂത്തിട്ടില്ല, കുരു ആവണേ ഉള്ളൂ.
എന്താണ്?
അതാ ചാടി.
നിലത്ത് വീണാണ്.
നമ്മളെ പണ്ടത്തെ ഓരോ ഓർമ്മയാണ് ഇതൊക്കെ, പച്ചപ്പുളിങ്ങ. ഇതിപ്പോ നമ്മളിങ്ങനെ വന്നപ്പോ കണ്ടാണേ. ഇങ്ങോട്ട് വന്നു നോക്കിക്കേ നമുക്ക്.
അയ്യേ അപ്പി ചാണകം ചാണകം.
ഏ വാടാ, വരി വരി. നമ്മളേ കടയിൽ നിന്ന് എല്ലാ പച്ചക്കറികളും വാങ്ങണല്ലേ ഇപ്പൊ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. ഇതേപോലെ പച്ചക്കറി കൃഷി ചെയ്യുന്നിടത്ത് കൂടെ നിങ്ങൾ നടന്നീനോ? ആ ഞാൻ അത് മത്തനാണ്, ഇത് കുമ്പളാണ് കേട്ടോ. അതാ അവിടെ കായ, കുമ്പളങ്ങയാണ്. ഇതാ അവിടെ ഉണ്ടല്ലോ കായ. നോക്കിക്കേ, നമ്മളൊക്കെ കുമ്പളങ്ങ മറ്റേ ഈ മരത്തിന്റെ ചോട്ടിലോ അല്ലെ പന്തലിട്ട് കണ്ട് അങ്ങനെയൊക്കെയല്ലേ കുമ്പളം നടല്ലേ.
അമ്മ
നോക്കി നിലത്തു കൂടിയാണേ. ഉള്ളി,
ഇതാ ഉള്ളിലേ.
ഇതാ ഉള്ളി, ഇത് പറിക്കാനായിട്ടില്ല. ഉള്ളീന്റെ ഇലയൊക്കെ നമ്മൾ മാർക്കറ്റിൽ എപ്പോഴും കാണലുണ്ട്, ഓരോ കെട്ടായിട്ട് ഇങ്ങനെ ഇലയെല്ലാം അങ്ങനെ. അപ്പൊ ഇതൊക്കെ ഈ ഒരു ഗ്രാമത്തിലുള്ള സംഭവങ്ങളാണേ. അപ്പൊ ഇങ്ങനെ നമ്മളെ ഈ കർണാടകയിലുള്ള ഈ ഒരു ഗ്രാമ ഗ്രാമപ്രദേശങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാരും ഒന്ന് കമന്റ് ചെയ്യട്ടോ. അങ്ങനെ നമ്മളെ വണ്ടി ഓടി ഓടി തളർന്ന് ഹഞ്ചിഹള്ളി പറഞ്ഞ ഗ്രാമത്തിലാണ് ഇപ്പൊ വന്ന് നിക്കണത്.
നിന്റെ മീനെടുത്തു.
ഈ ഒരു അപ്പോൾ നമ്മളേ അഞ്ചിഹള്ളി എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രാമത്തിൻ്റെ അതിർത്തി ഇതാണ്, ഈ ഒരു പുഴയാണ്.
ആ
കണ്ടില്ലേ ഇവിടെയുള്ള കൃഷി സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി സൂപ്പർ അല്ലേ?
അപ്പൊ നമ്മള് വന്ന് വന്നത് നമ്മൾ അങ്ങ് ദൂരെ നിന്നാ വന്നത്. ഹഞ്ചിഹള്ളി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്ന് അങ്ങ് ദൂരെ നിന്ന് വന്ന് വന്ന് ഇപ്പൊ അതിന്റെ ഏറ്റവും ലാസ്റ്റ് ഒരു ബോർഡറിൽ എത്തി നമ്മള്. ഇപ്പൊ ഇവിടെയാണ് ഈ ഒരു ഗ്രാമത്തിന്റെ എൻഡ് എന്ന് പറയുന്നത്. ഇവിടെയാണ് ഈ ഒരു പുഴേന്റെ തീരത്ത് നമ്മൾ നമ്മൾ വന്നെത്തണത് കേട്ടോ.
ഈ ഒരു ഗ്രാമത്തിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ ഈ ഒരു പുഴയാണ് അല്ലേ?
അപ്പൊ ആ
ഇവിടുത്തെ കൃഷി കാര്യങ്ങളെല്ലാം അത്രയും സെറ്റപ്പും സമ്പൽ സമൃദ്ധമാകണത് ഈ ഒരു പുഴ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. നമുക്കറിയാമല്ലോ വെള്ളമാണ് ഏറ്റവും ഒരു കൃഷിക്ക് വേണ്ടി ഏറ്റവും അവിഭാജ്യ ഘടകം അല്ലേ?
കൃഷിക്കാണെങ്കിലും ഇപ്പൊ നമ്മള് മനുഷ്യനാണെങ്കിലൊക്കെ എപ്പോഴും വേണ്ടതാണ് വെള്ളം. അപ്പൊ അങ്ങനെ നമ്മൾ ലാസ്റ്റ് വന്നെത്തിയത് ഈ പുഴേന്റെ തീരത്താണ്. ഇപ്പൊ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. ഇപ്പൊ നമ്മളിങ്ങനെ കണ്ടിങ്ങനെ വന്നല്ലോ.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഈ ഒരു ഊരിലോട്ട് വന്നപ്പോൾ ഇവർ ഒരാൾ കുറച്ച് ആൾക്കാർ പറഞ്ഞതെന്താ വെച്ചാൽ ഈ ഞങ്ങൾ ഈ ഒരു പുഴയും കൂടി എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ട് കിലോമീറ്ററും കൂടി വന്നിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
ഉം
പിന്നെ അങ്ങ് കണ്ടോ ബസ് വണ്ടിയൊക്കെ പോകുന്നത്.
അങ്ങ് മെയിൻ റോട്ടിൽ കൂടെ വണ്ടികളൊക്കെ പോണത് കാണാം നമുക്ക്. ഇനി പുഴേന്റെ അക്കരെ ദാ വേറെ ഗ്രാമപ്രദേശാട്ടോ. അങ്ങ് നോക്കിയാ കാണാം നമുക്ക് കുറേ വീടുകളും കൃഷികളും ഒക്കെ അങ്ങ് അക്കരെ കാണാം.
അപ്പോൾ അത് മറ്റൊരു ഗ്രാമമാണ്.
ആ
അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ നിന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം അല്ലേ?
അതെ.
അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെയാണ് നമ്മളെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കാതെ. അല്ല
അപ്പോൾ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം കാണാം അല്ലേ?
ആ അതെ, ബൈ.
അപ്പം അപ്പം ബായ്.